നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടി സണ്ണി ലിയോണിന്റെ ബാങ്ക് അക്കൗണ്ട് എന്ന പേരിൽ വ്യാജ ബാങ്ക് അക്കൗണ്ടിലൂടെ പണം തട്ടിയെടുത്ത ആൾ പിടിയിലായിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാർ ആരംഭിച്ച മഹാതാരി വന്ദൻ യോജന പദ്ധതിയിലൂടെ 2024 മാർച്ച് മുതലുള്ള പണം ഇയാൾ തട്ടിയെടുത്തതായി പോലീസ് പറഞ്ഞിരിക്കുകയാണ്. അതായത് സർക്കാരിന്റെ പണമാണ് സണ്ണി ലിയോണിയുടെ അക്കൗണ്ടിലേക്ക് എന്ന പേരിൽ ഇവിടെ മാസങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും 1000 രൂപ വെച്ച് വിവാഹിതരായ സ്ത്രീകൾക്ക് അക്കൗണ്ടിലേക്ക് പണം ലഭിക്കുന്ന പദ്ധതിയാണ് മഹാതാരി വന്ദൻ യോജന. ഇതിലൂടെയാണ് സണ്ണി ലിയോണിക്ക് അക്കൗണ്ടിലേക്ക് പൈസ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 2024 മാർച്ച് മുതൽ സണ്ണി ലിയോണിന്റെ പേരിൽ തട്ടിപ്പുകാരനെ ഇതുവരെ ലഭിച്ചത് 9,000 രൂപയാണ്. എന്നാൽ തട്ടിപ്പിനിടയ്ക്ക് ഗുണഭോക്താവിനെ പറ്റിയ അമളിയാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. സണ്ണി ലിയോണിന്റെ ഭർത്താവിന്റെ പേരായി ഇയാൾ നൽകിയിരിക്കുന്നതും ജോണി സിൻസിന്റെ പേരാണ്. വീരേന്ദ്ര ജോഷി എന്ന ആളാണ് സണ്ണി ലിയോണിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ആരംഭിച്ചത്. തുടർ നടപടികൾക്കായി ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ അപാകത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ബസ്തർ കളക്ടർ ആരിസ് എസ് വനിതാ ശിശുക്ഷേമ വികസന വകുപ്പിനെ ഇക്കാര്യം അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും ദുരുപയോഗം ചെയ്ത് പണം തിരിച്ചുപിടിക്കാനും ഉൾപ്പെട്ടവർക്കെതിരെ FIR file ചെയ്യാനും അദ്ദേഹം ഉത്തരവിട്ടു. ബസ്താർ മേഖലയിലെ തലൂർ എന്ന ഗ്രാമത്തിലാണ് തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താനും ബാങ്ക് അക്കൗണ്ട് കണ്ടുകെട്ടാനും വനിതാ ശിശു വികസന വകുപ്പിന് ജില്ലാ കളക്ടർ ഹാരിസ് ഉത്തരവിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സർക്കാർ പണമാണ് ഇത്തരത്തിൽ അപാകത മൂലം മറ്റൊരു അക്കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്, അതും സണ്ണി ലിയോണിന്റെ അക്കൗണ്ടിലേക്ക്. അതേസമയം BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇത്തരമൊരു വീഴ്ച പറ്റിയത് പ്രതിപക്ഷമായ കോൺഗ്രസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. മഹതാരി വന്ദൻ യോജനയുടെ 50%-ലധികം ഗുണഭോക്താക്കളും വ്യാജമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. വിഷയം കോൺഗ്രസ് രാഷ്ട്രീയമാക്കുകയാണെന്ന് ഉപമുഖ്യമന്ത്രി അരുൺ സാവോയും പ്രതികരിച്ചു. കോൺഗ്രസിന് നൽകാൻ കഴിയാതിരുന്ന സഹായം ഇപ്പോൾ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് ലഭിക്കുന്നതാണ് കോൺഗ്രസിന് വേദനയുണ്ടാക്കുന്നതെന്നും സാവോ കൂട്ടിച്ചേർത്തു. 2024 മാർച്ച് മുതൽ ഇയാൾക്ക് എല്ലാ മാസവും പണം ലഭിക്കുന്നുണ്ടെന്നും രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. സർക്കാരിനെ വഞ്ചിച്ചതിന് വീരേന്ദ്ര ജോഷിക്കെതിരെ FIR file ചെയ്യുകയാണെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഇയാളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച് വീണ്ടെടുക്കൽ നടപടികൾ ആരംഭിച്ചു. വീഴ്ചയ്ക്ക് ഉത്തരവാദികളായ വേദമതി ജോഷിക്കും സൂപ്പർവൈസർക്കെതിരെ അച്ചടക്ക നടപടിക്കും ശുപാർശ ചെയ്തിട്ടുണ്ട്. 2024 ആരംഭിച്ച മഹാതാരി വന്ദൻ സ്കീം 21 വയസ്സിന് മുകളിലുള്ള വിവാഹിതർ, വിധവകൾ, വിവാഹമോചിതർ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സാമ്പത്തികമായി ദുർബലരായ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിൽ ഉൾപ്പെടുന്നതും സർക്കാർ ജോലിയിൽ ജോലി ചെയ്യുന്ന കുടുംബാംഗങ്ങളില്ലാത്തതും യോഗ്യതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ അക്കൗണ്ടിലോട്ടാണ് ഇപ്പോൾ സണ്ണി ലിയോണിന്റെ പേരിൽ 1000 രൂപ വെച്ച് ലഭിച്ചുകൊണ്ടിരുന്നത്.